പൈനാപ്പിൾ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ആ ഒരു തേങ്ങയുടെ അരപ്പും തൈരും കൂടി മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നമുക്ക് കലക്കി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു കാരണവശാലും ഇനി ഇതൊന്ന് തിളയ്ക്കാനായിട്ട് പാടില്ല, ഒന്ന് ചൂടാകാൻ മാത്രമേ പാടുള്ളൂ. കുറച്ച് നേരം ഒന്ന് കൈ എടുക്കാണ്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് താളിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ നമ്മളൊന്ന് ഉപ്പൊന്ന് നോക്കുക. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒന്ന് പുളിപ്പ് കൂടുതലാണെന്നുണ്ടെങ്കിൽ ആവശ്യമുള്ള കുറച്ച് ശർക്കര പൊടിച്ചത് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൈനാപ്പിൾ പുളിശ്ശേരി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഇതിലേക്ക് താളിച്ച് ചേർക്കാം. ചൂടായ പാനിലേക്ക് നമുക്ക് ആദ്യം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ആദ്യം ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നിറം മാറി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് താളിച്ചത് ചേർത്ത് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വിഷു സദ്യ സ്പെഷ്യൽ പൈനാപ്പിൾ പുളിശ്ശേരി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഈ വിഷുവിന് എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ മറക്കാണ്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ